പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഒരു രാജാവ് തൻ്റെ മകന് വേണ്ടി വിവാഹ വിരുന്നൊരുക്കുന്ന ആ ഉപമയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. പലരെയും വിളിച്ചിട്ട് അവർ പലരും വരാതെ വരുമ്പോൾ വഴിക്കവലകളിൽ നിന്ന് ആളുകളെ വിളിച്ചു കൂട്ടുവാനാണ് പറയുന്നത്. ഈ വചനം അവസാനിക്കുന്നത്, തിരഞ്ഞെടുക്കപ്പെടുന്നവർ വളരെ ചുരുക്കമാണ്, ക്ഷണിക്കപ്പെടുന്നവരും വിളിക്കപ്പെടുന്നവരും അധികമാണ്, എന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ വളരെ ചുരുക്കമാണ് എന്നുള്ള ഒരാശയമാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെടുത്തവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനേകർക്ക് ദാനങ്ങൾ നൽകുമ്പോഴും അതിനുപയോഗിക്കുന്നവരും അതിനെ പരിപോഷിപ്പിക്കുന്നവരും കർത്താവിന് വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെടുന്നവരും ചുരുക്കമാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവരാജ്യം അങ്ങനെയാണ്. അനേകർക്ക് ഈ ദാനത്തെക്കുറിച്ചുള്ള ബോധ്യം നൽകിയിട്ടുണ്ടെങ്കിലും അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ ചുരുക്കമായിരിക്കും. കർത്താവെ, നിന്റെ രാജ്യത്ത് പ്രവേശിക്കുവാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കി, രാജാവായ നിന്റെ ഹിതത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കി നിന്റെ തെരഞ്ഞെടുപ്പിന് യോഗ്യരാകുവാൻ, നിന്റെ തിരഞ്ഞെടുപ്പിന് പാത്രമായി മാറുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.